ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ramadan 21 വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ പതിവ് ഞാൻ അത്താഴത്തിന് എണീറ്റിട്ട് ഇന്നത്തെ ഫുഡ് ദാ ഈ ഒരു ആപ്പിളും 2 റോബസ്റ്റ പഴമാണ്. പിന്നെ ഒരു ഗ്ലാസ് ചുടുവെള്ളവും എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ചായിട്ട് ചിയ സീഡ് വാട്ടർ കുടിക്കാറില്ല കേട്ടോ, നിർത്തിയിരിക്കുകയാണ്. ഇനിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇതിലൊതുങ്ങി. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ, അപ്പോൾ ഇന്ന് സാറ്റർഡേ അല്ലേ, അപ്പോൾ ഇന്ന് മുജിക്ക ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രസം വെക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. കുട്ടികൾക്ക് രസം വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ രസം വെക്കാനായിട്ട് നിന്നു. അപ്പോൾ മുജിക്ക chicken chukka ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുജിക്ക chicken chukka ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ചു. പിന്നെ ഞാനിവിടെ രസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ മുജിക്ക chicken chukka ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള തക്കാളിയും അതുപോലെ ഉള്ളിയും എല്ലാം തന്നെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം മുതുക്ക chicken chukka ഉണ്ടാക്കിയ സമയത്ത് വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ, എന്തോ വെള്ളം പോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും റെഡിയാക്കും എന്നുള്ള മട്ടിലാണ് എല്ലാം അരിഞ്ഞെടുക്കുന്നത്, അതുപോലെ വെക്കാൻ റെഡിയായി നിൽക്കുന്നത്. യൂട്യൂബൊക്കെ നോക്കി കുറേ വീഡിയോ ഒക്കെ പ്രിഫർ ചെയ്തിട്ടാണ് ആൾ ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ദാ വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ മുതുക്ക അടുക്കളയിൽ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത് നിൽക്കാൻ പാടില്ല കേട്ടോ. കാരണം ചടപട ചടപടാന്നാണ് പണിയെടുക്കുന്നത്. നമ്മൾ ഓരോന്ന് റെഡിയാക്കി എടുക്കുമ്പോഴേക്കും മൂപ്പർക്ക് ഓരോന്ന് മുന്നിലെത്തിക്കിട്ടണം. അതാണ് മൂപ്പരുടെ ഒരു ശൈലി. അങ്ങനെ ദാ മുജിക്കതാ ഇവിടെ chicken ചുക്കയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഫ്ലോപ്പ് ആയിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഇതാ വൈകുന്നേരമായപ്പോൾ ദോശ ഉണ്ടാക്കാനായിട്ട് മാവ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കാം എന്നാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ ദോശയ്ക്കുള്ള മാവ് ഇതാ ഞാനൊന്ന് ഒഴിച്ച് കറക്റ്റായിട്ട് കലക്കി വയ്ക്കുകയാണ് കേട്ടോ. കാരണം മാവ് പൊന്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം മാറ്റി വെക്കാമെന്ന് കരുതി. ഇനിയിപ്പം നമ്മൾ ദോശ ചുടുന്ന സമയത്തേക്കൊന്ന് ആയാൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ദാ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങ വെള്ളത്തിന് വേണ്ടിയിട്ട് നാരങ്ങയൊക്കെ ദാ ഒന്ന് പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ ആക്കിയെടുത്തു. അപ്പോൾ എനിക്കുള്ളത് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഉമ്മാക്കുള്ള പഞ്ചസാരയൊക്കെ ഇട്ട് കലക്കി എനിക്കുള്ളതിൽ ഉപ്പ് ഇട്ടിട്ട് ഇതാ കലക്കി വെക്കുന്നുണ്ട്.
അങ്ങനെ നാരങ്ങ വെള്ളം റെഡിയായി, മാവ് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഫ്രൂട്ട്സിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുന്തിരിയും അതുപോലെ കുറച്ച് ഒരു ആപ്പിളുമാണ് കേട്ടോ എടുക്കുന്നത്, വേറൊന്നും എടുക്കുന്നില്ല. പിന്നെ മുസമ്പിയൊക്കെ ഉണ്ട്, ഞാനിപ്പോൾ എടുക്കുന്നില്ല. ഒന്നായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒന്നും തന്നെ കഴിക്കില്ല. അപ്പോൾ എല്ലാം ഉള്ളത് കുറച്ചായിട്ട് എടുക്കാം എന്ന് കരുതിയിട്ട് മുന്തിരി ആപ്പിൾ മാത്രം എടുക്കുകയാണ്. അങ്ങനെ മുന്തിരിയും ആപ്പിളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലോട്ട് വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ മുന്തിരിയും അതുപോലെ ആപ്പിളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ ഇതാ മുന്തിരിയല്ല ആപ്പിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റാക്കിയിട്ട് ഒന്ന് വെക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മാവൊന്ന് ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ്. ദോശ ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ അതാ ദോശക്കല്ല് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കട്ടൻ ചായക്കുള്ള വെള്ളം കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മാവൊക്കെ ഒന്ന് പൊളിച്ചോന്നൊന്ന് നോക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ചട്ടിയൊക്കെ ചൂടായി അതിലോട്ടുള്ള മാവൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. പിന്നെ നോമ്പ് തുറക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഞാൻ ഉമ്മാക്കുള്ളതൊന്ന് റെഡിയാക്കി വെക്കും. അപ്പോൾ നോമ്പ് തുറന്നതിന് ശേഷമാണ് ഞാൻ എനിക്കുള്ളത് റെഡിയാക്കുന്നുള്ളൂ. അപ്പോൾ ഉമ്മാക്കുള്ള ദോശയൊന്ന് ചുട്ട് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മാക്കുള്ള ദോശയൊക്കെ ചുട്ട് വെച്ചു എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഞാനൊന്ന് പുറത്തേക്കൊന്ന് നോക്കിയതാണ് കേട്ടോ. ചെമ്മാനം പൂത്ത പോലെയുണ്ട്, മൊത്തത്തിൽ റെഡ് കളറിലാണ് കേട്ടോ മാനം നിൽക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു കളറ് കാണാനായിട്ട്. പുറം കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഫോണിൽ കാണുമ്പോൾ കറക്റ്റായിട്ട് ക്ലിയർ ആവുന്നില്ല കേട്ടോ, വേറൊരു കളറായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ ബാങ്കൊക്കെ കൊടുക്കാനായപ്പോൾ റൈമോളാണ് എന്നെ സഹായിക്കുന്നത്. റൈമോള് എൻ്റെ കൂടെ വന്നിട്ട് ഉമ്മ ഞാൻ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ ഫ്രൂട്ട്സ് കൊണ്ടുപോയി വെച്ചതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നിന്ന് തിന്നുന്നുണ്ട് കേട്ടോ. അവളെ കൊണ്ട് പണി ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ബാങ്കൊക്കെ കൊടുത്തപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നോമ്പ് തുറക്കാനായിട്ടിരുന്നു. പിന്നെ തരിമോൾ ഉറങ്ങായിരുന്നു, അതുകൊണ്ട് തരിമോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇന്ന് നോമ്പ് തുറക്കാനായിട്ടുള്ളൂ. പിന്നെ തനിമോള് ഞങ്ങൾ നോമ്പ് തുറന്ന് ഞാൻ നിസ്കരിക്കാൻ പോകുമ്പോഴേക്കും അവളും എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ഞാൻ അടുത്ത് മുന്തിരിയും 2 ആപ്പിളും ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ നിസ്കരിക്കാനായിട്ട് പോയി.
അങ്ങനെ ഞങ്ങളുടെ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞപ്പോൾ അയൽവാസി കുറച്ച് ചക്കച്ചോള തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള ചക്കയായിരുന്നു. അപ്പോൾ അത് ഞാൻ റയമോൾക്കൊരു 3 കഷ്ണം എടുത്ത് വെച്ചിട്ട് ബാക്കി ഉമ്മാക്കും എനിക്കും ഇനിയിപ്പോൾ മുജിക്ക വരുമ്പോഴേക്കും മുജിക്കാക്കൊക്കെ ഏറ്റി മാറ്റി വെക്കാനായിട്ട് ഞാൻ കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ അവൾക്കുള്ളത് ഞാൻ കഴിക്കാനായിട്ട് അവിടെ വെച്ച് കൊടുത്തു. അങ്ങനെ ഇപ്പോൾ അതാ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എനിക്കുള്ള ദോശ ചുട്ടെടുക്കുകയാണ്. പിന്നെ ഉമ്മാക്ക് ദോശ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് ഉള്ളത് മാത്രമേ ഞാൻ ചുട്ടെടുക്കുന്നുള്ളൂ. പിന്നെ ഇതാ ഇത് മുജിക്ക ഉണ്ടാക്കിയ ചിക്കൻ ചുക്കയാണ് കേട്ടോ. അപ്പോൾ അതും കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ തലേ ദിവസം കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് എടുത്ത് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി കഴിക്കാമെന്ന് കരുതി. പിന്നെ ദോശയൊക്കെ കഴിക്കുന്ന സമയത്ത് ചൂടോടുകൂടി കഴിച്ചാലേ ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചൂടോടുകൂടി തന്നെ ചുട്ടെടുക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.